കഴിഞ്ഞ മാസം ഒരു ബിസിനസ് ആവശ്യമായിട്ട് ഞാൻ ചൈനയിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ താമസിച്ച ഹോട്ടലിൽ ഞാൻ പലപ്പോഴും ലിഫ്റ്റിനകത്ത് റോബോട്ട്സിനെ കണ്ടിട്ടുണ്ട്. ഇറങ്ങുകയും കയറുകയും ചെയ്യുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ എൻ്റെ ഫ്ലോറിൽ നിന്ന് പോലും അങ്ങോട്ട് തിരിച്ചു പോകുന്നത്. ഒരു ദിവസം വൈകുന്നേരം വന്നപ്പം എൻ്റെ കൂടെ ഒരു ഡെലിവറി ബോയ് ഉണ്ടായിരുന്നു. പുള്ളി വന്ന് ഫുഡ് ഈ പുള്ളിയുടെ കൊടുത്തു. ഞാനപ്പോൾ നോക്കിയപ്പം ഈ പുള്ളിക്കാരൻ ഫുഡ് കൊണ്ടുവന്ന് ഈ റോബോട്ടിനകത്ത് വെച്ച്. അപ്പം ടെക്നിക്ക് എനിക്ക് കിട്ടി. അപ്പം റോബോട്ടുകളാണ് നമ്മുടെ റൂമുകളിൽ ഫുഡ് ഡെലിവറി ചെയ്യുന്നത്. ആ അപ്പം നമുക്കൊരാഗ്രഹം, ഇനി ഇതെങ്ങനെ ഡെലിവറി ചെയ്യുന്നതെന്ന്. അതുകൊണ്ട് ഞാൻ തൊട്ട് പുറകിലങ്ങ് വെച്ച് പിടിച്ച് നേരെ പോയത് ലിഫ്റ്റിനടുത്തോട്ടാണ്. അവിടെ ആറ് ലിഫ്റ്റുണ്ട്. ഞാൻ നോക്കിയപ്പം ഒരു ലിഫ്റ്റിനടുത്ത് പോയി നിന്നപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നാട്ടെ ലിഫ്റ്റ് തുറക്കുന്നു. അപ്പോൾ വീണ്ടും എനിക്ക് ടെക്നിക്ക് പിടി കിട്ടി, ഇത് വൈഫൈ കണക്റ്റഡ് ആയിട്ടുള്ള സംഭവങ്ങളാണ്. അപ്പം ഞാൻ കൂടാൻ കയറി. ഇതിനകത്ത് ഒരു രസമുണ്ട്, നമ്മൾ ചെല്ലേണ്ട ഫ്ലോറിൽ നമ്മുടെ കാർഡ് ഉപയോഗിച്ച് ആ ഫ്ലോറിൽ മാത്രമേ നമുക്ക് ഇറങ്ങാൻ പറ്റൂ. റോബോട്ടിൻ്റെ കൂടെ ആയതുകൊണ്ട് ഇത് ട്വൻറ്റി തേർഡ് ഫ്ലോറിൽ ഇറങ്ങി ഞാൻ കൂടെ അങ്ങ് വെച്ച് പിടിച്ച്. ദൂരേന്ന് എനിക്ക് കേൾക്കാമായിരുന്നു ആ റൂമിലെ ബെല്ലടിക്കുന്നത്. അപ്പോൾ അതും വൈഫൈ കണക്റ്റഡ് ആയിരിക്കും. ഇതാ പുള്ളി ഇറങ്ങി വന്നു, പാസ്വേഡ് അടിച്ചു. പാസ്വേഡ് അടിച്ചപ്പോൾ ദാണ്ട വീണ്ടും ഫുഡിൻ്റെ ആ രണ്ട് ട്രെയിൻ തുറന്ന് പുള്ളി ഫുഡൊക്കെ എടുത്ത് പുള്ളി എന്നെ ഒന്ന് നോക്കി. അപ്പം ഞാനും നോക്കി ചിരിച്ച്, ചൈനക്കാരൻ തന്നെ അല്ലേ. ആ അത് കണ്ട അടച്ച് അടച്ചു കഴിഞ്ഞതും ദാ അത് വെച്ച് പിടിക്കുന്നു. ഞാനും കൂടെ പോയി. എന്നാലല്ലേ ലിഫ്റ്റിൽ കയറിയിട്ട് ഗ്രൗണ്ട് ഫ്ലോറിൽ ഇറങ്ങാൻ പറ്റൂ, എനിക്ക് മറ്റിടത്തോട്ട് ആക്സസ് ഇല്ലല്ലോ. ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ നമ്മുടെ മലയാളികളുടെ തനി സ്വഭാവം ഞാനങ്ങെടുത്ത്. ഒരു ഒബ്സ്ട്രക്ഷൻ ഉണ്ടെങ്കിൽ ഇവളെങ്ങനെ ബിഹേവ് ചെയ്യുന്നു നമുക്കൊന്ന് അറിയണമല്ലോ. നിക്കടി അവിടെയെന്ന് പറഞ്ഞ് ഞാൻ എൻ്റെ ഫ്രണ്ട് കയറി നിന്ന്. അവളപ്പോൾ ഇടത്തോട്ട് പോകുമ്പോൾ ഞാൻ ഇടത്തോട്ട് പോകും, വലത്തോട്ട് പോകുമ്പോൾ വലത്തോട്ട് പോകും. അപ്പം കുറച്ച് നേരം ഇത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തെ ചൈനീസിൽ
哟，小妹被挡住了，能给我让下路吗？
അയ്യോ കണ്ണ് പൊട്ടിക്കുന്ന എന്തോ ചീത്ത അവൾ വിളിച്ചു. ഫ്രണ്ട് നിൽക്കുന്ന സേഫ് അല്ല, ബാക്കി തന്നെ പോകുന്നതാണ് സേഫ് എന്ന് മനസ്സിലായതുകൊണ്ട് അവളെ അങ്ങ് വിട്ടു. മൂത്ത് നരയ്ക്കുന്നതിന് മുമ്പ് ഇവളൊക്കെ നമ്മുടെ നാട്ടിൽ വന്നിരുന്നെങ്കിൽ കുറേ പട്ടി പണി എടുപ്പിക്കായിരുന്നു. ടെക്നോളജിയുടെയൊക്കെ വളർച്ചയെ ഇതെല്ലാം സംഭവം അടിപൊളിയല്ലായിരുന്നു.